അക്കാ കൂയ്. ആരിത്? ഓ അക്ക. അക്ക എപ്പ വന്ന? ആര് ഫോണില്?
എൻ്റെ അമ്മയെ.
ഓ, വെയിലും മഴയും കുറുക്കനൊക്കെ കല്യാണം ഇല്ല അക്ക?
ആ, കുറുക്കനക്ക് കല്യാണം. തുണിയെല്ലാം നനഞ്ഞല്ലോ, പുതുപ്പെണ്ണെവിടെ?
എണീറ്റിട്ടല്ലക്കാ.
എണീറ്റിട്ടില്ലേ? സമയം ഏഴ് മണിയായല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായില്ലേ? ഇനി എന്ത്? നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ പണിയെടുത്ത് പണിയെടുത്ത് ചാത്തോ. അമ്മമാർ പണിയെടുപ്പിക്കാതെ മക്കളെ നോക്കണില്ല, അതുപോലെ നീ നോക്കിക്കോ, അനുഭവിച്ചോ. നീ അടുക്കള പണിയെടുത്ത് കാണിച്ചല്ലോ, നീ ചാകും വരെ ഇനി ചെയ്തോ. ഞാൻ പോണു.
അക്ക എന്നാ കൊട നനഞ്ഞിട്ട് പോകണ്ടക്കാ.
തോർത്തുണ്ടല്ലോ, അത് മതി.
അടുക്കള പണിയെല്ലാം ഇവിടുത്തെ ഉമ്മയെടുക്കും, എനിക്കൊരു പണിയില്ലമ്മ. നിന്റെ ഭാഗ്യം അല്ലാണ്ട് എന്താ പറയുക. ഞാനൊരു കാര്യം പറയാട്ടാ, എപ്പോഴും ഒരുപോലെ ഉണ്ടാകില്ല. ആ, അതും ഇതും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ, ആ ഞാൻ വീട്ടിൽ കയറ്റില്ല അത്ര തന്നെ. ആ ആ നീ എപ്പോൾ എണീറ്റേ? ശരി ഉമ്മ, പിന്നെ വിളിക്കാം. പേരേന്ന് ഉമ്മ വിളിച്ചതേ. എന്ത് വിശേഷം? ഒന്നുമില്ലമ്മ, വെറുതെ വിളിച്ചത്. ഖദീജ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കട്ടെ. എന്താ അമ്മ? നീ നിൻ്റെ വീട്ടിൽ എട്ട് മണിക്കാണ് എണീക്കണേ? ഉറങ്ങിപ്പോയമ്മ. എന്തുറങ്ങിപ്പോണ്? ഇത് നിൻ്റെ വീടല്ല, മനസ്സിലായ? കുറച്ചൊക്കെ ഉത്തരവാദിത്തം വേണം. മകളല്ല മരുമകള്, മനസ്സിലാക്കിക്കോ. നീ പത്തിരുപത് പവൻ കൊണ്ടുവന്ന് പറഞ്ഞ് നിൻ്റെ വേലക്കാരിയാണ് ഞാൻ. പറയേ, അത്ര പണക്കാരിയാണെങ്കിൽ ഒരു വേലക്കാരിയെ വെക്കേ. നീ സ്വർണം കൊണ്ടുവന്നാൽ അത് നിൻ്റെ കയ്യിലും കഴുത്തിലും കിടക്കും, എനിക്കെന്ത്? ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണം കെട്ടിച്ചു വിടാൻ. വെറുതെയാണ് അമ്മായിയമ്മയും മരുമകളും കൂടി വഴക്കാണത്. നിൻ്റെ ഏട്ടൻ്റെ ഭാര്യ എട്ട് മണിക്കാണ് എണീക്കണത്. അവൾക്ക് നിൻ്റെ അമ്മ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുമോ? പറയേ. നീ ആദ്യമേ ഈ മുറിയൊക്കെ ഒന്ന് അടിച്ചു വാര്. നീ തുടയ്ക്കണ്ട, ഞാൻ തുടയ്ക്കാം. ശരി അമ്മ. അടിച്ചു വാരണ ചൂല് പുറത്തിരിക്കണ്ട, എടുത്തിട്ട് വാ. ആ, ഞാൻ കറികളൊക്കെ വെക്കണത് എൻ്റെ മകൾ നോക്കി പഠിച്ചോ. നാളെ നീ വെക്കണം. ആ ശരി അമ്മ. നാളെ നീ കറി വെച്ചാൽ മറ്റന്നാൾ ഞാൻ വയ്ക്കും കേട്ടാ. അങ്ങനെ നമുക്ക് മാറി മാറി പണിയെടുക്കാം. ശരി അമ്മ. എൻ്റെ മകൾക്ക് സങ്കടം വന്നാ? ഇല്ലമ്മ, ഉമ്മ പറയണ കാര്യമല്ലേ. എന്നിട്ട് എൻ്റെ മകൾ കുളിച്ചിട്ട് വാ, പുട്ടും കടല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ആ എരുമ നാട്ടുകാരുടെ മാടുകളൊക്കെ നമ്മുടെ അവിടെയാണ്. ഓ, ഞാൻ കണ്ടില്ലെങ്കിൽ ഈ ചെടികളൊക്കെ വന്ന് തിന്നിട്ട് പോയിണ്ടാവും. ഉമ്മ, ആ വരണു വരണു. കുറച്ച് മല്ലിയിലയും പുതിനയിലയും വലിക്കട്ടെ, നമുക്ക് സമ്മന്തി അരയ്ക്കാലോ. ആ നീ കുളിച്ചാ? പിന്നെ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്ക്. ആ കഴിച്ചിട്ടേ ഉമ്മാക്കൊരു ചൂടോടെ ഒരു ചായ ഇട്ടതാ. ആ ഉമ്മ. ആ നിങ്ങൾ പുറപ്പെട്ടാ? ഖദീജ, അവർക്ക് രണ്ടുപേർക്കും ഭക്ഷണം കൊടുത്താ അവർ പോണു. ആ ഭക്ഷണം കഴിച്ചുമ്മ.
ആ ആ നിങ്ങൾ വരുമ്പോഴേ കുറച്ച് മട്ടൻ വാങ്ങിയിട്ട് വരീൻ. ബിരിയാണി വെക്കാലോ, മട്ടൻ ബിരിയാണി.
ആ, വാങ്ങിക്കാം.
രണ്ട് കിലോ അരി വാങ്ങിച്ചോളേൻ, കുറച്ച് അവളുടെ വീട്ടിലും കൊടുത്തയക്കാലോ.
ആ ആ.
എന്താ അമ്മ മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ പോണാ? നീ വൈകുന്നേരം വീട്ടിൽ പോണില്ലേ, അപ്പൊ കുറച്ച് മട്ടൻ ബിരിയാണി ഉമ്മയ്ക്ക് കൊണ്ട് കൊടുക്കേ. ആ അമ്മ. ഉമ്മാൻ്റെ തുണികളൊക്കെ എവിടെ ഉമ്മ? അതാ ബക്കറ്റിലുണ്ട് ബാത്റൂമിൽ. നീയേ വാഷിംഗ് മെഷീനിൽ നനച്ചാൽ മതിട്ടാ, കല്ലിലൊന്നും നനയ്ക്കണ്ട. പിന്നെ എന്തിനാണത് വാങ്ങി വെച്ചിരിക്കണത്? ആ അമ്മ. അമ്മ ആരാ അത്? എന്ത് വേണം?
அம்மா, குப்பி பிளாஸ்டிக் இருக்குதா? பழையது இருந்தால் கொடுங்கோ.
ഈ പ്ലാസ്റ്റിക്കാ? അതൊന്നുമില്ല ഇവിടെ, ഒന്നുമില്ല. നിങ്ങൾ പൊയ്ക്കോളീൻ. കുറച്ച് മുന്നേ ഒരാൾ വന്നിരുന്നു, അയക്കൊക്കെ പറക്കി കൊടുത്തു.
ஆ, சரிங்க.
ആ ആര് ഖദീജ വന്നത്? അത് പഴയ കുപ്പി പ്ലാസ്റ്റിക്കൊക്കെ എടുക്കാനേ ഒരു സ്ത്രീ വന്നതാ അമ്മ. പോയാ? ആ പോയി. അപ്പോ എന്താ കുരങ്ങുകള്, കുട്ടിക്കുരങ്ക്. അമ്മ ഉമ്മാ ദാ മാങ്ങ എല്ലാം പറക്കിയിട്ട് പോണു. ഓ മാവ് കായ്ക്കണതേ അതുകൾക്ക് തിന്നാനാണ്. നമ്മളെന്ത് ചെയ്യണേ? ആരുടെ ബൈക്ക്? നന്നായിട്ടുണ്ട്. ആഹാ. മല്ലികക്ക എങ്ങോട്ട് പോണേ? ആ പോസ്റ്റ് ഓഫീസ് വരെ പോണോ? ആ ആ പോയിട്ട് വരും. വഴിയിലെന്ത് നോക്കിയിട്ട് നിൽക്കണേ? ആ പുറപ്പെട്ടാ. ആ ആ.